നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്ന് ഫ്രണ്ട്ലി മത്സരത്തിൽ ജപ്പാനെ നേരിടുകയാണല്ലോ. ജപ്പാൻ ചില്ലറ ടീമല്ല, വേൾഡ് റാങ്കിങ്ങിൽ ആദ്യ 20-ൽ വരുന്ന ടീമാണ്. 19-ാം സ്ഥാനത്താണ് അവരുള്ളത്. സൗത്ത് കൊറിയ 23ആണ്. അപ്പോൾ അവരെക്കാൾ മികച്ച ടീമാണ് ജപ്പാൻ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരം 5-0 സൗത്ത് കൊറിയയെ പരാജയപ്പെടുത്തിയതിൻ്റെ ഒരു ആവേശം Brazil ഇൻ്റെ ആരാധകർക്കുണ്ട്. ടീം ഏറ്റവും മികച്ച രൂപത്തിൽ കളിച്ചു. Brazil ഇൻ്റെ ഡിഫൻസും മധ്യനിരയും മുന്നേറ്റ നിരയും ഒക്കെ നന്നായിട്ട് ഒരു മികച്ച കോമ്പിനേഷനിൽ കളിച്ചു. ഒരു ടീം വർക്ക് നമ്മൾ കണ്ടു എന്നൊക്കെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. ചിലർ ഒരു പടി കൂടി കടന്നുകൊണ്ട് Carlo Ancelotti യുടെ ജോഗോ ബൊണീറ്റോ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പോലും വിലയിരുത്തുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് ജപ്പാനെതിരെ കളിക്കുമ്പോൾ, ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 4 മണിക്കാണ് ടോക്കിയോയിൽ ഈ കളി നടക്കുന്നത്. ജപ്പാനെതിരെ കളിക്കുമ്പോൾ കഴിഞ്ഞ കളിയിലെ അതേ ടീമിനെ അല്ല കോച്ച് Carlo Ancelotti കളിക്കളത്തിലേക്ക് ഇറക്കുക എന്നാണ് ഇന്നലത്തെ ട്രെയിനിങ് സെഷൻ്റെ വിവരങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായത്. അതായത് കഴിഞ്ഞ മത്സരം കളിച്ചതിൽ 3-3 പേരെ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ആ 3 പേര്, ഒരാൾ Casemiro, മറ്റേയാൾ ബ്രൂണോ ഗുയിമാറസ്. ബ്രൂണോ ഗുയിമാറസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഇതുവരെ Carlo Ancelotti വന്നിട്ട് Brazil കളിച്ച എല്ലാ കളികളിലും ഇറങ്ങിയ ഒരേ ഒരാൾ ബ്രൂണോ ഗുയിമാറസാണ്. അപ്പോൾ ബ്രൂണോ ഗുയിമാറസ്, പിന്നെ വിനി ജൂനിയർ. അപ്പോൾ കഴിഞ്ഞ കളി കളിച്ച ടീമിൽ നിന്ന് സ്റ്റാർട്ടിംഗ് 11-ൽ നിന്ന് 3 പേരെ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെയൊക്കെ മാറ്റുമ്പോൾ എങ്ങനെയായിരിക്കും അത് കളിക്കളത്തിൽ പ്രതിഫലിക്കുക എന്നുള്ളതാണ് ചോദ്യം. മാത്രമല്ല, ഇവിടെ സ്ട്രാറ്റജിയിലും അതുപോലെ ഫോർമേഷനിലുമൊക്കെ കോച്ച് മാറ്റം വരുത്തുന്നുണ്ട്. കഴിഞ്ഞ കളി Brazil കളിച്ചത് 4-2-4 ഫോർമേഷനാണെങ്കിൽ ഈ കളിയിൽ Brazil ഇറങ്ങുക 4-3-3 ഫോർമേഷനിലായിരിക്കും എന്നതാണ് ലഭ്യമാവുന്ന വിവരം. അപ്പോൾ സൗത്ത് കൊറിയക്കെതിരെ കളിച്ച അതേ കളി ഇവിടെ കാണാൻ പറ്റില്ലേ എന്ന ചോദ്യമുണ്ട്. സൗത്ത് കൊറിയക്കെതിരെ കളിച്ച കളിയിൽ വലിയ രൂപത്തിൽ സന്തോഷത്തിലാണ് Brazilian ആരാധകർ. എന്നാൽ ഇതൊരു ഫ്രണ്ട്ലി മത്സരമാണെന്നും വേൾഡ് കപ്പിനുള്ള ടീം ഒരുക്കുകയാണ് തൻ്റെ പ്രാഥമിക ലക്ഷ്യമെന്നും അതുകൊണ്ട് പരീക്ഷണങ്ങൾ തുടരുമെന്നും നവംബർ മാസത്തിലെ കോളപ്പിലും ഇതുപോലെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നും മാർച്ച് മാസത്തെ കോളപ്പാകുമ്പോഴേക്കേ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് താൻ പൂർണ്ണമായിട്ടും തീരുമാനിക്കുകയുള്ളൂ എന്നും കോച്ച് Carlo Ancelotti പറയുമ്പോൾ അദ്ദേഹം വ്യക്തമായ കൃത്യമായൊരു പ്ലാനിലൂടെ അങ്ങ് പോവുകയാണ്.
ഒരുപക്ഷെ ആരാധകർക്ക് അത്ര ദഹിച്ചുകൊള്ളണമെന്നില്ല. ആരാധകർക്ക് ദഹിക്കുക എന്നതല്ല പ്രധാനം, ടീമിനെ ബിൽഡ് ചെയ്തെടുക്കുക, അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും ഒരു സ്ട്രോങ് ടീമിനെ കണ്ടെത്തുക. കാരണം ആഞ്ചലോട്ടിയുടെ കയ്യിൽ വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. അർജൻറ്റീന പോലെയല്ല. അർജൻറ്റീന എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് സ്കലോനി പരിശീലിപ്പിക്കുകയാണ്. Ancelotti കഴിഞ്ഞ ജൂണിൽ മാത്രമേ Brazil ഇൻ്റെ കോച്ചായിട്ടുള്ളൂ. ആകെ ഒരു വർഷത്തെ സമയത്തിനുള്ളിൽ വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രം ഇൻ്റർനാഷണൽ ബ്രേക്കിൽ കിട്ടുമ്പോൾ ഒരു ടീം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു പദ്ധതിയിട്ട് ടീമിൽ തനിക്ക് പറ്റാവുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് പരീക്ഷണങ്ങളിലൂടെ കളിപ്പിച്ച് നോക്കിയിട്ട് തീരുമാനിക്കുകയാണ് അദ്ദേഹം ഈ രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ നടക്കുന്ന കോളപ്പുകളിലും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കളിയിൽ ഒരു പക്ഷേ കഴിഞ്ഞ കളിയുടെ അത്രയും മനോഹരമായിട്ട് Brazil കളിച്ചില്ലെങ്കിലോ റിസൾട്ട് നെഗറ്റീവ് ആയാലോ ഒക്കെ ഉടനെ ചെന്ന് ആഞ്ചലോട്ടിയെ വിമർശിക്കാൻ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു 11 നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഗോൾ കീപ്പറായിട്ട് Hugo Souza ഉണ്ടാകും. കഴിഞ്ഞ കളിയിൽ ബെൻഡോയാണ് ഗോൾ കീപ്പറായത്. ഈ കളിയിൽ ഹ്യൂഗോ സൗസയെ ഗോൾ കീപ്പറാക്കുമെന്ന് ടീം പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ കോച്ച് വ്യക്തമാക്കിയതാണ്. അതിന് കാരണമുണ്ട്. കാരണം Hugo Souza ഒരു മികച്ച പെനാൽറ്റി ഷൂട്ടൗട്ട് സ്പെഷ്യലിസ്റ്റാണ്, പെനാൽറ്റി സ്പെഷ്യലിസ്റ്റാണ്. പെനാൽറ്റി തടയാൻ എന്ന് ബ്രസീലിയൻ ലീഗിൽ ഏറ്റവും മികവുള്ള കളിക്കാരൻ ഹ്യൂഗോ സൗസയാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ സംഭവിച്ചത് ഇനി ആവർത്തിക്കരുത്, അതാണ് Ancelotti പറയുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ Brazil മിന്നും പ്രകടനമൊക്കെ നടത്താൻ കെൽപ്പുള്ള ടീമും കൊണ്ടുപോയിട്ട് ക്രൊയേഷ്യയോട് ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽ പെട്ടങ്ങ് വീണു പോവുകയായിരുന്നു. ഒറ്റ പെനാൽറ്റി പോലും തടയാൻ Alisson ബെക്കർക്ക് കഴിഞ്ഞിരുന്നില്ല അന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി അത് സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തിൽ തന്നെ ഹ്യൂഗോ സൗസയെ ടീമിലേക്ക് എടുക്കുന്നു. അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം കൊടുക്കുന്നു. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ടീമിൻ്റെ ഭാഗമാണെന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യണം. അടുത്ത വേൾഡ് കപ്പിലേക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ നോക്കി വെക്കുന്നുണ്ട് Ancelotti. പിന്നെ ഇന്ന് സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ കഴിഞ്ഞ കളിയിൽ എതിർ മിലിറ്റാവോയും മെഗല്ലസും എത്ര മനോഹരമായിട്ട് കളിച്ചു. പക്ഷേ ഇന്ന് മാറ്റത്തിന് തന്നെ കോച്ച് തീരുമാനമെടുത്തിരിക്കുന്നു. കാര്യം മറ്റൊന്നുമല്ല, അവസരങ്ങൾ കൊടുക്കണം ഈ സമയത്ത് മറ്റ് താരങ്ങൾക്ക്. അപ്പോൾ ഫബ്രീസിയോ ബ്രൂണോയും ബെറാൾഡോയുമായിരിക്കും സെൻട്രൽ ബാക്കുമാരുടെ റോളിലുണ്ടാവുക. മോശക്കാരല്ല, പക്ഷേ ജപ്പാൻ എങ്ങനെ അവരെ നേരിടും, ജപ്പാൻ്റെ താരങ്ങളെ എങ്ങനെ ഇവർ പൂട്ടും, അത് കണ്ടറിയണം. പിന്നെ ഇരു പാർശ്വങ്ങളിലും കഴിഞ്ഞ കളിയിൽ നിന്ന് വ്യത്യസ്തമാണ്. പൗലോ ഹെൻറിക്കയാണ് വലത് പാർശ്വത്തിൽ ഇറങ്ങാൻ പോകുന്നത്. ഡിഫൻസിൻ്റെ വലത് പാർശ്വത്തിൽ പൗലോ ഹെൻറിക്കയാണ്, ഇടത് പാർശ്വത്തിലോ കാർലോസ് അഗസ്റ്റോയാണ്. അപ്പോൾ അവിടെയും മാറ്റങ്ങളുണ്ട് എന്നർത്ഥം. കഴിഞ്ഞ കളിയിൽ വിങ് ബാക്കുമാർ നന്നായിട്ട് കോൺട്രിബ്യൂഷൻസ് നടത്തിയിരുന്നു. ഈ കളിയിൽ അതിന് ഉതകുന്ന തരത്തിലുള്ളൊരു പെർഫോമൻസ് അവർ ഈ താരങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മധ്യനിരയിൽ കഴിഞ്ഞ കളിയിലെ രണ്ട് മിഡ്ഫീൽഡർമാരാണ് ഉണ്ടായിരുന്നത്, Casemiro യും ബ്രൂണോ ഗുയിമാറസും. ഇവിടെ 3 പേരാണ്, Casemiro, ബ്രൂണോ ഗുയിമാറസ് കൂടാതെ ലൂക്കാസ് പക്വറ്റയെ കൂടി അറ്റാക്കിനെ സഹായിക്കുന്ന രൂപത്തിൽ ലൂക്കാസ് പക്വറ്റയെ കൂടി കോച്ച് ഇറക്കും എന്നാണ് റിപ്പോർട്ട്. അപ്പം കഴിഞ്ഞ കളിയിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ്, 4-3-3 ഫോർമേഷനിലേക്ക് പോവുകയാണ്. ഇനി മുന്നേറ്റത്തിലോ ഇരു പാർശ്വങ്ങളിലായിട്ട് ഗബ്രിയേൽ മാർട്ടിനെല്ലിയെയും ലൂയിസ് എൻറിക്കയെയും ഉപയോഗപ്പെടുത്താൻ പോകുന്നു. അപ്പോൾ സ്ട്രൈക്കറുടെ റോളിലോ വിനി ജൂനിയറാണ്. കുറച്ചുകൂടി ഗോളിനോട് അടുത്ത പൊസിഷനിൽ almost like a centre forward Vini Junior കളിക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരം. അപ്പോൾ നോക്കുക, ഇത് തീർത്തും വ്യത്യസ്തമാണ്. തീർത്തും വ്യത്യസ്തമെന്ന് പറയുമ്പോൾ താരങ്ങളുടെ പേര് മാത്രമല്ല, സ്ട്രാറ്റജി തന്നെ തീർത്തും വ്യത്യസ്തമാണ്, ഫോർമേഷൻ വ്യത്യസ്തമാണ്. അപ്പോൾ കോച്ച് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. ഈ കളിയിലെ വിജയമോ വലിയ മാർജിനോ ഒന്നുമല്ല അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. അത് വന്നാൽ ബോണസാണ്. പക്ഷേ മറിച്ച് വ്യത്യസ്തമായിട്ടുള്ള കോമ്പിനേഷൻസ് പരീക്ഷിച്ച് നോക്കുക, വ്യത്യസ്തമായിട്ടുള്ള ഫോർമേഷൻസ് പരീക്ഷിച്ച് നോക്കുക, ടീമിൻ്റെ ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് കണ്ടെത്തുക, അതിനൊക്കെയാണ് ഈ മത്സരങ്ങൾ എടുക്കുന്നത്. എന്തായാലും ഇന്നത്തെ കളിയിലും Brazil വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. പക്ഷേ ഈ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്തും സംഭവിക്കാമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാത്തിരിക്കാം ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന Japan vs Brazil മത്സരത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.